ഒന്ന് മിണ്ടാതിരിക്കച്ചാ. Hello guys, welcome back to my YouTube channel Krishna's Corner. First ഒരു സർപ്രൈസ് ഉണ്ട്. ഞാൻ പല്ലിൽ കമ്പി ഇട്ടു ഗൈസ്. അതുകൊണ്ട് കാര്യം പറയുമ്പോൾ ഇവിടെ ചെറുതായിട്ടൊരു ഓക്കെ ഇവിടെ ചെറുതായിട്ടൊരു തട്ടലുണ്ട്. നോ ബിഗി റൈറ്റ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഡേ ഇൻ my life എടുക്കാനാണ്. യൂഷ്വലി ഞാൻ എൻ്റെ ചാനലിൽ ലോങ് വീഡിയോ അങ്ങനെ പോസ്റ്റ് ചെയ്യാറില്ല. പോസ്റ്റ് ചെയ്യാനെ കൊണ്ട് എടുത്തു വയ്ക്കും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ് ചെയ്യാതിരിക്കാൻ രണ്ട് കാരണങ്ങൾ എൻ്റെ മനസ്സിൽ വരും. അതിലൊന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ഡേ ഇൻ my life ഒരു ലോങ് വീഡിയോ എടുക്കുകയാണെങ്കിൽ we have to show something. അതിലെന്തെങ്കിലും ഉണ്ടായിരിക്കണം, അതിലൊരു കണ്ടൻറ്റ് വേണം. മാത്രമല്ല അതൊരു കംപ്ലീറ്റ് വീഡിയോ ആയിരിക്കണം. എൻ്റെ പക്ഷേ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യാറില്ല, എനിക്കത് ഇൻകംപ്ലീറ്റ് ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അത് പോസ്റ്റ് ചെയ്തുകൊണ്ട് വലിയ കാര്യമില്ല. പിന്നെ രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ഇതുമായിട്ട് റിലേറ്റഡ് ആയ ഒരു റീസൺ തന്നെയാണ്. I don't feel like my videos are worth for watching. അതാണ് രണ്ടാമത്തെ റീസൺ. അതിന് വേറെയും പല കാരണങ്ങളുണ്ട്. എന്ന് വെച്ചാൽ വീഡിയോയുടെ ക്വാളിറ്റി ക്വാളിറ്റി പിന്നെ ഒന്ന് സൗണ്ട്, ഇതൊക്കെ തന്നെ. കാരണം മൈക്കില്ലല്ലോ, അപ്പോൾ ഞാൻ ഈ പറയുന്ന എത്രമാത്രം സൗണ്ട് കേൾക്കുന്നെന്ന് അറിയത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്കെൻ്റെ ഡേ ഇൻ my ലൈഫിലോട്ട് പോവാം. നമ്മൾ ഈ കമ്പ്യൂട്ടർ കഴിഞ്ഞാൽ നമുക്ക് സെപ്പറേറ്റ് ബ്രഷൊക്കെ കിട്ടും. ഓർത്തോ ബ്രഷ്, വേറെ ബ്രഷ് എടുത്ത് തേക്കൽ കമ്പ്യൂട്ടർ എല്ലാം കൂടെ പറഞ്ഞു തരും. ബ്രഷ് ചെയ്യാം ഗൈസ്. നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞു. ഈ കിടക്കുന്നതൊക്കെ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് വന്നതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ വീട്ടിൽ കാണുന്നതല്ല. അതുവരെ വീടിനൊരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് കിടക്കുന്ന എൻ്റെ സാധനം ആക്രിയൊക്കെ ഞാൻ പറക്കിക്കൊണ്ട് പോവാ. ഇവിടെ എല്ലാവരും പറയുന്നത് ഞാൻ കാരണമാണ് ഈ വീട് വൃത്തികേടായിട്ട് കിടക്കുന്നതെന്ന്. അപ്പം എൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പറക്കി മാറ്റാം, പറക്കി ഒതുക്കാം. ഓക്കെ, അങ്ങനെ ഞാൻ എല്ലാം കൂടെ വാരി പറക്കി ഒതുക്കി ഒരു ഡപ്പയ്ക്കകത്താക്കി വെച്ചു. ഇതിനകത്ത് എൻ്റെ സാധനങ്ങളിലുപരി വീട്ടിലെ വേറെ സാധനങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കാണല്ലോ കുറ്റം എപ്പോഴും. അങ്ങനെ പിന്നെ എൻ്റെ ഈ മേക്കപ്പ് പ്രൊഡക്ട്സിനകത്തെ പല സാധനങ്ങളും, മേക്കപ്പ് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രൊഡക്ട്സ് ഒന്നുമല്ല, എന്നാലും ഇതിനകത്തെ ചില സാധനങ്ങളൊക്കെ എൻ്റെ ചേച്ചിയുടെയാണ്. അവൾ ഇവിടെ ഇട്ടിട്ട് പോയതല്ല, ഞാൻ വാരി പറക്കി ടിന്നിനകത്താക്കി ഞാൻ ഉപയോഗിക്കുന്നു. സ്വാഭാവികം അങ്ങനെയല്ലേ, നമ്മൾ സഹോദരങ്ങളായ അവരുടെ സാധനങ്ങളെടുത്ത് ഉപയോഗിക്കണം. അവളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ അവൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇതിൽ കണ്ടെന്ന് വരും. പക്ഷേ ഇത് നിനക്ക് വേണ്ടിയാണ് പറയുന്നത്, അതൊന്നും ഇപ്പം നിൻ്റെ അല്ല, ഇതൊക്കെ എൻ്റെയാണ്. ഇതിപ്പോൾ സ്വന്തമായിട്ടിരിക്കുന്ന എനിക്കാണ്. I hold all the powers. He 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 he. ആ അതൊക്കെ പോട്ടെ. അപ്പം നമ്മൾ ഇതെല്ലാം എടുത്ത് ഒതുക്കി പെറുക്കി വെച്ചു. ഞാൻ ഫുഡ് കഴിച്ചില്ല. രാവിലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ ഞാൻ കഴിക്കത്തില്ല. പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ഉച്ചയ്ക്കത്തേയും രാവിലത്തെയും കൂടെ ചേർത്താണ് കഴിക്കുന്നത്. പിന്നെ ഞാൻ അവിടെ എല്ലാം തൂത്തുവാരി, സോറി ഗൈസ്, തൂത്തുവാരി എടുത്തപ്പോഴാണ് എനിക്ക് എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി, അതും കൊണ്ടുവച്ചു. ഇനി നമുക്ക് പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല, തൂത്തുവാരി ഇടുക, നമ്മളെല്ലാം വൃത്തിയാക്കി എടുത്തല്ലോ, ഇനി നമുക്ക് സുഖം. എൻ്റെ കയ്യിൽ ബാക്കിയുടെ ചേട്ടൻ്റെ ഫോണിൽ ചാർജില്ല, അത് കുത്തിയിട്ടിട്ടാണ് നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം ഗൈസ്. ഇന്ന് ചപ്പാത്തിയാണ്, ചപ്പാത്തിയും മുട്ടക്കറിയും. ഒന്നും മിണ്ടാതിരിക്കച്ചാ.
ഈ മുട്ടയുടെ മഞ്ഞ തിന്നത്തില്ല ഞാൻ. മഞ്ഞ പറ്റിയ വെള്ളഭാഗം തിന്നത്തില്ല ഞാൻ. ഇപ്പം ഇത്ര ഭാഗം മാത്രമേ തിന്നത്തുള്ളൂ, ബാക്കി ഇവരായിരിക്കും തിന്നുന്നത്. ഗൈസ്, ഞാനൊരു കറി വെക്കാൻ പോവാണ്. ആ കറിയുടെ പേരാണ് തലക്കറി. ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് തലക്കറിയാണ്. അപ്പം ഇതൊന്ന് കണ്ടിച്ച് പറക്കിയെടുക്കട്ടെ.
ഇത്ര ചെറിയ തലയാണെങ്കിലും ഇതുമായിട്ടൊരു മല്ലയുദ്ധം നടത്തിയിട്ടാണ് ഞാൻ അതിനെ കണ്ടിച്ച് വൃത്തിയാക്കി എടുത്തത്. നല്ല പാടായിരുന്നു കണ്ടിക്കാൻ. മാത്രമല്ല ഇരുമ്പിനാണെങ്കിൽ ഒട്ടും മൂർച്ചയില്ല. പിന്നെ എങ്ങനെയൊക്കെയോ കണ്ടിച്ചെടുത്ത്. എനിക്കത് ഇത് വലിക്കാനുള്ള ബലമൊന്നും ഇല്ല. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ വീട്ടിലെ പൂച്ച അവിടെ നിൽക്കുന്നുണ്ട്. ഞാനിത് ഓരോന്ന് കണ്ടിച്ചിട്ട് കൊടുക്കുന്ന അവനാട്ടോ. അവനിട്ട് കൊടുത്ത് ഞാൻ അങ്ങോട്ടേക്ക് വേറെ പട്ടികളും വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ അവർക്കും പറക്കിയിട്ട് കൊടുത്തു. അവസാനം ഞാൻ മീൻ കണ്ടിച്ചെടുത്തപ്പോൾ എന്തായാലും വളരെ കുറച്ചേ ഉള്ളായിരുന്നു. ആ തലയധികം ചെറുതായിരുന്നു. പിന്നെ ഇച്ചിരി മാംസമൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ സെപ്പറേറ്റ് കണ്ടിച്ചെടുത്തിട്ടു. തലയും കണ്ടിച്ചെടുത്ത് വെച്ചിട്ട് മീൻ കറി വെച്ചു. ഞാൻ എപ്പോഴും ഇങ്ങനെ കേട്ടോ. ഞാൻ ഇതിനകത്ത് ഉള്ളിയും തക്കാളിയൊന്നും അങ്ങനെ ചേർക്കത്തില്ല. ചില സമയത്ത് തോന്നുവാന്നല്ലേ ഞാൻ തക്കാളിയൊക്കെ ഇടത്തുള്ളേ. അല്ലെങ്കിൽ ഞാൻ സാധാ മുളകും ഉപ്പ് മഞ്ഞൾപ്പൊടി ആ വക പരിപാടികളിട്ട് ഞാനങ്ങ് ചെയ്യത്തേ ഉള്ളൂ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തോനെയിടും. പിന്നെ പച്ചമുളക്. പിന്നെ ഞാൻ ഇഷ്ടം പോലെ കരിയാപ്പില യൂസ് ചെയ്യുക. പിന്നെ ഉലുവാപ്പൊടി, ഉപ്പ്, പുളി ഇത്രയും വെച്ചാണ് ഞാൻ മീൻ കറി വെക്കുന്നത്. എനിക്ക് അങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് ഒത്തിരി ഉള്ളിയൊന്നും ചതച്ചങ്ങനെ ഇടുന്നത് എനിക്കിഷ്ടമല്ല. അതുപോലെ ഞാൻ ഈ കേര കറി വെക്കുമ്പോൾ ഞാൻ അങ്ങനെ കുരുമുളകും അധികം യൂസ് ചെയ്യാറില്ല. ചില സമയത്ത് തോന്നുവാണെങ്കിൽ ഇടും. പക്ഷേ എനിക്കത് ഇടാത്ത ടേസ്റ്റാണ് ഇഷ്ടം. അപ്പം എനിക്ക് നമ്മുടെ ഈ കല്യാണത്തിനൊക്കെ വെക്കുന്ന മീൻകറിയുടെ ഒരു ടേസ്റ്റ് കിട്ടും. അതുകൊണ്ട് ഞാൻ അങ്ങനെ കുരുമുളക് വാരി ഇടത്തില്ല. ചില സമയത്ത് പറയാം എന്നാൽ ഇട് ഇടുന്നെൻ്റെ മനസ്സ് പറയുമ്പോൾ ഞാൻ ഇടാറുണ്ട് കേട്ടോ. അതുപോലെ എനിക്കാണെങ്കിൽ നല്ല ചാറ് വേണം. ഈ ചീനിയൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് കുറുകിയിരിക്കണം, പക്ഷേ എനിക്ക് ഇച്ചിരി ചാറ് വേണം. എൻ്റെ വീട്ടിലാണെങ്കിൽ അച്ഛൻ ഇച്ചിരി കുറുകിയിരിക്കുന്നതാണ് ഇഷ്ടം, പക്ഷേ എനിക്ക് ചാറുള്ളതാണ് ഇഷ്ടം. അപ്പം ഞാനത് രണ്ടും കൂടെ ബാലൻസ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. I swear, ഇത് ഞാൻ വെച്ചുകൊണ്ട് പറയല്ല, സത്യമായിട്ടും നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ.
ഈ ചീനിയും മീനും കഴിച്ചിട്ട് കുറച്ച് നേരം ഞാൻ കിടന്നുറങ്ങും. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതെല്ലാം ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. ടാറ്റാ.